നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന് ഒരു ഫീലിംഗ് ഓഫ് പവർ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫീലിംഗ് ഓഫ് ഫ്രീഡം ഉണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കളിക്കാർ ലാമാസിയിലുണ്ട്. റയൽ പ്രിഫർ ചെയ്യുന്നത് കളിക്കാരെ സൈൻ ചെയ്യാനല്ലേ എന്നൊക്കെ Laporta കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ. അതിനോടിപ്പോൾ Xabi Alonso പ്രതികരിച്ചിരിക്കുകയാണ്. ഫിഫ Club World Cup ഇൽ ഇന്ന് ആർ ബി സാൽസ്ബർഗിനെതിരെ റയൽ മാഡ്രിഡ് കളിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് ഇരുന്നപ്പോൾ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും റയലിൻ്റെ ചിരവൈരികളായ ബാഴ്സയുടെ പ്രസിഡന്റ് പറഞ്ഞ ഈ വാക്കുകൾ എടുത്ത് അദ്ദേഹത്തോട് ചോദിച്ചു. അതായത് നിങ്ങൾക്ക് പവർ ഉണ്ടെങ്കിൽ അവർക്ക് ഫ്രീഡം ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ചുരുക്കത്തിൽ റയലിന് ഫ്രീഡം ഇല്ല എന്ന തരത്തിലുള്ളൊരു ഒരു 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 സൂചന അതിലുണ്ടല്ലോ. അതാണ് എടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള സാബി അലോൺസോയുടെ മറുപടി, ഞാനിനി ഇതിലെന്തെങ്കിലും പറഞ്ഞിട്ട് അതിൽ ഇൻവോൾവ് ആയിട്ട് ഒരു തർക്ക വിതർക്കം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. I don't want to get involved. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾക്ക് ഇവിടെ സെൻസ് ഓഫ് ഫ്രീഡവുമുണ്ട്, ഡെമോക്രസിയുമുണ്ട്. ആ അല്ലാതെ പവർ മാത്രമല്ല, ഞങ്ങൾക്കിവിടെ സെൻസ് ഓഫ് ഫ്രീഡവും ഡെമോക്രസിയുമുണ്ട്. ഇനി അവരുടെ കാര്യത്തിലോ അവർക്കും ഉണ്ടെന്ന് ഈ പവർ. അവർ പറയുന്ന പോലെ ഫ്രീഡം മാത്രമല്ല, അവർക്കും പവറുണ്ട്. അതുകൊണ്ട് it goes both ways. അതാണ്, അങ്ങനെയാണ് ഞാനിതിനെ കാണുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് എന്നാണ് Xabi Alonso പറഞ്ഞത്. അദ്ദേഹം അത് ഒരു വലിയ വിവാദമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ സൂക്ഷിച്ചാണ് വാക്കുകൾ ഉപയോഗിച്ചത്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്ക് പവർ മാത്രമല്ല, ഞങ്ങൾക്കുമുണ്ട് ഫ്രീഡവും ഡെമോക്രസിയും ഒക്കെ, അവർക്ക് പവറുമുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ മറ്റു തർക്കങ്ങളിലേക്ക് താനില്ല എന്നുകൂടി Xabi Alonso തൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. എന്തായാലും സംഗതി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അടുത്ത സീസണിൽ എന്തായിരിക്കും ബാഴ്സ റയൽ പോരാട്ടം എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.